വലപ്പാട് പുത്തൻപള്ളിയിൽ നടന്ന പെരുന്നാൾ നിസ്കാരത്തിന് ഖത്തീബ് റഫീഖ് ഖാസിമി നേതൃത്വം നൽകി.
الله أكبر. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الله أكبر.
മഹല്ല് president V K Sulaiman Haji, general secretary P I Naseer, vice president N M Sharif, committee ഭാരവാഹികളായ K A Ayyub, P A Shah Jahan, P S Shaheen, C K Shamsuddin, K P Muhammad Ali, T M Zakir, Sharif Pandikashala, M K Adamu, V I Abu Thalif, P A Nishad, K K Haneefa, P M Muhammad എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പള്ളിയിൽ മധുര വിതരണവും നടന്നു. നിരവധി വിശ്വാസികൾ പെരുന്നാൾ നിസ്കാരത്തിൽ പങ്കെടുത്തു.
നിശ്ചയദാർഢ്യത്തിന്റെ കത്തികൊണ്ട് ഈമാനിന്റെ കരുത്തിൽ സർവ്വമോഹങ്ങളും ബലിയർപ്പിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഹാജറ ബീബിയുടെയും സ്മരണകൾ നിറയുന്ന ഈ സുദിനത്തിൽ എന്റെ വലിയ പെരുന്നാൾ ആശംസകൾ.